ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ബിക്കാസയുടെ മറ്റൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പഴമയുടെ രുചിക്കൂട്ടായിട്ടുള്ള ഈന്ത് പിടിയാണ്. അപ്പോൾ ഈന്ത് പിടി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുന്നേ നമുക്ക് ഈ ഈന്ത് മരത്തെക്കുറിച്ചൊന്നറിയാം. ഈ തലമുറ കഴിച്ചിട്ട് കഴിഞ്ഞാൽ അടുത്ത തലമുറക്കാണ് eenth കായ്ഫലം തരുമെന്നാണ് പറയുന്നത്. അത്രയും വർഷങ്ങളെടുക്കും eenth കായ്ക്കാൻ. വർഷത്തിലൊരിക്കലാണ് കായ്ക്കുക. അത് കായ വന്നു കഴിഞ്ഞാൽ അത് മൂപ്പത്തിയാൽ നമ്മൾ ആ കായ പൊട്ടിച്ച് കൊണ്ടുവരും. എന്നിട്ട് അത് നടു പിളർത്തിയിട്ടൊന്ന് വെയിലത്തിടും. 2 ദിവസം ആ വെയിലുള്ളുമ്പോഴേക്കിനും അതിൻ്റെ പരിപ്പ് കിട്ടും. എന്നിട്ടത് തിളപ്പിച്ച് കട്ട് ഊറ്റിയിട്ട് അത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കി വെക്കും. ഉണക്കി വെച്ചതിന് ശേഷം ഒരു 5-6 മാസം കഴിഞ്ഞിട്ട് നമ്മൾ പൊടിച്ച് ഉപയോഗിക്കുക. അങ്ങനെയാണ് പറയുന്നത്, ഒന്ന് പഴകണമെന്ന്. അങ്ങനെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണിത്. അതൊരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് പൊടിക്ക് അത്ര തന്നെ വെള്ളമാണ് വെച്ച് കൊടുക്കുക. ആ വെള്ളത്തിൽ നമ്മൾ തിളച്ച് വരുമ്പോൾ അതിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. കുറച്ച് തിളച്ച വെള്ളം നമുക്ക് മാറ്റി വെക്കാം. കാരണം ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാനും വെള്ളം എങ്ങാൻ കുറവ് വന്നാലോ വെച്ചിട്ട് അങ്ങനെ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൈഡിൽ നിന്നൊക്കെ തിളച്ച് വരുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നമുക്ക് ഒരു കപ്പിന് ഒരു കപ്പ് തന്നെ ആവശ്യം വന്നിട്ടുള്ളൂ. രണ്ടാമത് പോയിട്ട് വെള്ളം ആവശ്യം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം അതൊന്ന് കുഴച്ചെടുക്കുക. ഒരുപാടൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്കത് ഉരുട്ടിയെടുക്കാനുള്ളതല്ല. എന്നിട്ടിത് നീളത്തിൽ നിന്ന് അതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. നീളത്തിൽ ആക്കിയിട്ട് പ്രസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആക്കാം, റൗണ്ടിലാക്കണമെങ്കിൽ റൗണ്ടിലാക്കാം. ഞാൻ അത് ചെറിയ റൗണ്ടാക്കിയിട്ടാണ് പ്രസ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ടാണെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ പൊടി തടവിയിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ എല്ലാം നമ്മളത് വട്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് പിടിയാക്കിയിട്ട്. വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചുള്ള പിടിയിട്ട് കൊടുക്കുക. ഇതിങ്ങനെ പൊന്തി വരുമ്പോൾ ഇത് വെന്തു എന്ന് പറയാം. അങ്ങനെ അങ്ങനെ പൊന്തി വന്നതിന് ശേഷം ഒരു 5 മിനിറ്റോടെ നമുക്കത് വേവിച്ചെടുക്കണം. അപ്പോഴേക്കിനും ആവുള്ളൂ. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് ബീഫ്. ബീഫ് ഇവിടെ മൺചട്ടിയിൽ വിറകടുപ്പിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് വരട്ടി വെച്ചിട്ടുണ്ട്. നമ്മളത് ബീഫിലേക്ക് നമ്മൾ മല്ലി, മുളക്, മഞ്ഞൾ, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതെല്ലാം ചേർത്തിട്ട് മസാല ആക്കിയിട്ടുള്ളതാണ്. സാധാരണ ബീഫിന് മസാല പോലെ തന്നെ എല്ലാം ചേർത്ത് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. അതെല്ലാം കൂടി നിർക്കൂല കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് അരപ്പാണ്. അപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വറുത്ത തേങ്ങ എടുത്തിട്ടുണ്ട്. അത്ര തന്നെ നമുക്ക് പച്ചത്തേങ്ങ ആവശ്യമുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ നമുക്ക് പച്ചത്തേങ്ങ കൂടെ ചേർക്കാം. അത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുകയും വേണം. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ളത് 2 ചെറിയ ഉള്ളി, പിന്നെ ഒരു അര ടീസ്പൂൺ എടുത്തോളം വലിയ ജീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ 2 വറ്റൽമുളകാണ് അതിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അത് മിക്സിയുടെ ഒരു ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് നമുക്ക് പേസ്റ്റാക്കി എടുക്കാം. അതും കൂടി ചേരുമ്പോഴാണ് അത് നല്ല ടേസ്റ്റ് വരുന്നത്. നമ്മൾ ഈ തേങ്ങ അരച്ചും കൂടി ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരും. അപ്പോൾ അതെല്ലാം നന്നായിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പിടിയുടെ വെന്ത് വന്നിട്ടുണ്ട്. പിടി ഞാൻ പറഞ്ഞല്ലോ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം പിന്നെ ഒരു 5-6 മിനിറ്റ് വേണം. എന്നിട്ട് നമ്മളൊന്ന് എടുത്തിട്ടൊന്ന് അമർത്തി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വേവറിയാൻ പറ്റും. അപ്പോൾ നമുക്കൊരു അരിപ്പക്കൊട്ടയിലൊക്കെ വാർത്ത് വെക്കാം. ഇനി നമുക്ക് ആ പാൻ തന്നെ സ്റ്റവ് സ്ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നമുക്ക് ബീഫിൻ്റെ മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യം എത്രയാണ് മസാല ആവശ്യിച്ചാൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിനല്ല പിന്നെ പൊടി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ പിടിക്ക് ആവശ്യത്തിനുള്ള മസാല ഇട്ട് ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വാർത്ത് വെച്ചിട്ടുള്ള പിടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ടൊരു 1-2 മിനിറ്റ് നമുക്കതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി നല്ലപോലെ യോജിപ്പിക്കണം. അതിനുശേഷം നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഫൈനായിട്ട് അരച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങയും ഉള്ളിയും ജീരകവും കൂടെ വെച്ചിട്ടില്ല, അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. വെള്ളം പോരെങ്കിൽ നമ്മൾ ആ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടെ വെള്ളം കൂടെ ചേർത്തിട്ട് കൊടുക്കുക. കലപരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ചെറിയൊരു പരിപാടിയും കൂടെ ബാക്കിയുണ്ട്. ഇനി നമുക്കതിലേക്കൊന്ന് മൂപ്പിച്ചൊഴിക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും 2 വെളുത്തുള്ളിയും 2 ചെറിയ പച്ചമുളകും കൂടെ ഉണ്ട്. അതെല്ലാം കൂടെ ഒന്ന് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പ് ചെയ്തിട്ട് നമുക്ക് മൂപ്പിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാന് സ്റ്റൗവിൽ വെക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. അപ്പോഴാണ് അത് ആ ഒരു പഴമയുടെ രുചി എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടാൻ നമുക്ക് വെളിച്ചെണ്ണ തന്നെ വേണം. ഞാനെപ്പോഴും പറയാറുണ്ട്, ഞാനിവിടെ വീട്ടിൽ ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ അതിൽ നിന്ന് പകുതിയിലധികം നമ്മളെടുത്തിട്ട് ഇത് നമ്മുടെ ഇതിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നമ്മളവിടെ മാറ്റി വെക്കും, അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു സെർവിങ് ബൗളിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ മാറ്റി വെച്ചിട്ടില്ല ആ ഉള്ളിയും ആ മൂപ്പിച്ചതും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചൂടോടെ തന്നെ, ചെറു ചൂടോടെ തന്നെ നമ്മളിത് കഴിക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് ടേസ്റ്റുള്ളത്. അപ്പോൾ ഇതിൻ്റെ പൊടിയൊക്കെ കിട്ടുമ്പോൾ ഒരിക്കലെങ്കിലും ഈ പലഹാരം ഒന്ന് ഉണ്ടാക്കി നോക്കാം, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും thank you for watching. അസ്സലാമ.